അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് രാത്രി നഖം വെട്ടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ വൈദ്യുതി വരുന്നതിനൊക്കെ ഒരുപാട് നാളുകൾക്ക് മുൻപ് പ്രധാനമായിട്ടും വെളിച്ചത്തിന് രാത്രി ആശ്രയിച്ചിരുന്നത് മണ്ണെണ്ണ വിളക്കുകളാണ്. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്കിന്റെ വെളിച്ചത്തിലിരുന്ന് രാത്രി നഖം വെട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൈമുറിയാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അന്നത്തെ കാലഘട്ടത്തിൽ ഈ രാത്രി നഖം വെട്ടുന്നത് വിലക്കിയിരുന്നത്. അതുപോലെ തന്നെ രാത്രി തുണി അലക്കാൻ പാടില്ല. അന്ന് ഈ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊന്നുമില്ല. കാരണം അന്ന് തുണി അലക്കുക എന്ന് വെച്ചാൽ അലക്കുകല്ല് വീടിന് പുറത്താണ്. മാത്രമല്ല എത്ര ചൂടുള്ള സമയമാണെങ്കിൽ പോലും ഈ അലക്കുകല്ലിൻ്റെ താഴെ എപ്പോഴും ഒരു ഈർപ്പം, ഒരു നനവ് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഴജന്തുക്കൾ, വിഷപ്പാമ്പുകളൊക്കെ ഇതിൻ്റെ താഴെ വന്ന് കിടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാത്രി കാലങ്ങളിൽ അലക്കുന്നത് അന്ന് വിലക്കിയിരുന്നത്. ഇനി ഇതുപോലെ തന്നെയാണ് രാത്രി അരയ്ക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അമ്മിക്കല്ല് വീടിന് പുറത്തായിരിക്കും മിക്സി കാര്യങ്ങളൊക്കെ വരുന്നതിന് മുൻപ്. അപ്പോൾ ഈ മണ്ണെണ്ണ വിളക്ക് അമ്മിക്കല്ലിനടുത്ത് കത്തിച്ച് വെച്ചുകൊണ്ട് അരയ്ക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ വെളിച്ചം കാണുമ്പോൾ ചെറിയ പ്രാണികൾ വന്ന് ഈ മണ്ണെണ്ണ വിളക്കിന് ചുറ്റും ഇങ്ങനെ പറന്ന് നടക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ആ പ്രാണികൾ ഈ അരയ്ക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൻ്റെ അകത്താവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കണക്കിലെടുത്തിട്ടാണ് രാത്രി അരയ്ക്കരുത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അന്നത്തെ ആളുകൾ ഇത്തരം കാര്യങ്ങളുടെ അപകടം മനസ്സിലാക്കിക്കൊണ്ട് അത് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത രീതി അത് പിന്നീട് തലമുറകൾ കൈമാറി കൈമാറി വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ അതെന്തൊക്കെയോ വലിയ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പല ആളുകളും ഇന്ന് അത് വലിയൊരു അന്ധവിശ്വാസമായി ഈ ശാസ്ത്രം പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും അത് ഫോളോ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.